അകമല്ലി വിടർന്ന പോലെ ഇതളൊരു മുന്നിലൊരു സുഖം മറുകമാന്തിലും
చదువుదాం మళ్ళీ.
സുഖം.
എന്താടാ
എന്തോന്ന് പറഞ്ഞ
എടാ കുണ്ണേ?
ఓకే.
ആ ഉണ്ടല്ലോ, അതുപോലെ ആൾക്കാരാട്ടോ.
ഉം.
സ്ക്വാഡ് രണ്ട് സ്ക്വാഡ്.
ഒന്നല്ല പത്തല്ല പതിനായിരമല്ല അഞ്ചെട്ടെണ്ണം പിന്നാലെ.
ആ
വേഗം ഇറങ്ങിക്കോളി. ഇത് തരണോ?
ഇത് എന്ത് മയിലാടാ ഇത്, ദേഷ്യം വരും. അപ്പലോ രണ്ട് തോക്കിട്ടി ഒരു തോക്കെനിക്ക്.
I need a scope.
I need a scope.
ആ സ്കോപ്പ് ആരാ പൊക്കിയേ?
അവിടെ ഒരുത്തരുടെ സൈഡിലുണ്ട് ബാപ്പലോ.
Help! Help!
ഇത് ഏ പുറത്തുനിന്ന് Team.
Watch out!
Watch out.
Marked a location.
Mark the location.
Watch out!
Watch out.
നിന്റെ കില്ല് ചാമ്പിലടാ നീ തായോളി. നിന്റെ അപ്പനെ ഞാൻ കൊല്ലൂടാ, നിന്റെ അപ്പനെ ഞാൻ കൊല്ലൂടാ കുണ്ണേ.
നോക്കില്ലല്ലോ, ബുള്ളറ്റില്ല ഒന്നും.
നിന്റെ കില്ല് നീ എടുത്തൂടാ കുണ്ണേ. നീ വരൂടാ കുണ്ണേ. എന്റെ നീ നീ എന്തിനാ എന്റെ കില്ലെടുത്തേ? എന്തിനാ എന്തിനാ എന്റെ കില്ലെടുത്തേ നീ പൂറിയെ? എടുത്തന്നല്ലേ ഞാൻ നിന്നെ കൊന്നേ. പൂറി കൂത്തിച്ചി
മോനെ എവിടെ പോണു മോനെ? ഇവിടെ വാ. നിനക്കെന്താടാ പുറത്ത് പണി നാറി? നിന്നെ ഇവിടെ അല്ലേ ഞാൻ തീർത്തിട്ട്, നിനക്ക് ഇവിടെ നിന്നൂടെ? നീ എങ്ങോട്ടാ ഓടണ അപരാധി? ഏ
Matu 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 matu.
ഊക്കി വിടറാ പൂറി മക്കളൊക്കെ വെട്ടിക്കോ കഷ്ണങ്ങളാക്കടാ.
മത്തുമാരല്ല കുത്ത് പറയില്ല അപരാധി മോളെ, ഞാൻ പറയില്ല.
ആ കൂത്തിച്ചി അവളെന്താ പറഞ്ഞേ?
മത്ത് മാറോന്ന് മത്ത് മാറോന്ന് മത്ത് മാറോന്ന്.
പൂറി മോളെ ഞാൻ ഒന്നുകൂടി എടുക്കും.
ഓളാരാ?
പൂറി പൂറി കൂത്തിച്ചി പോയി കിടന്ന് ഉറങ്ങാൻ പറയളോട്. അവളെ അമ്മേരെ പബ്ജി കളിക്കാൻ വന്നൊക്കെ പൂറി.
എടാ റീകോൾ ചെയ്യണോ? ചെങ്ങൻ റീകോൾ ചെയ്യണോ? ആരാ പോയിണോ?
ആ റീകോൾ ആളുണ്ട് തോന്നുന്നു കേട്ടോ. ആളെ പോലെ ഉണ്ട് ഉണ്ടോ?
ഏത് റീകോൾ ആയാലും നമ്മളെ എക്കണ റീകോൾ ചെയ്യ്.
I'm recalling a teammate.
I'm recalling a teammate.
ആളൊക്കെ എത്തി.
Thanks.
Thanks.
പക്ഷെ ആൾ ഈ സൈഡിലുണ്ട്.
എന്താടാ വീരപ്പനെ
എടാ എം ഫോർ ഉണ്ടോ എവിടെങ്കിലും?
സ്കാറിലുണ്ടോ?
ഓ സ്കാറിൽ ഇവിടെ താഴത്തെ പെട്ടില്ല.
ആ എടുത്തിട്ട് പോയോ?
കാറ് ഇന്ന പെട്ടി പാടാ പോണ്ട്.
ഇതല്ലേ ഇതൊരൊറ്റ വാണങ്ങളും മിണ്ടാത്ത.
ഇവിടെ പൊരിഞ്ഞ ഫൈറ്റ്, പൊരിഞ്ഞ ഫൈറ്റ്.
ആ നോക്ക്
വേം വാ വേം വാ വേം വാ.
എവിടെ
ഇവിടെ ഈ ജംഗ്ഷനിൽ വേം വാ.
Marked a location.
പത്തുമാറുമായിരിക്കും. അവളോട് പറയട്ടാ, അവൾക്ക് ഇന്ന് പപ്പട പരിപാടി അടിന്ന് വാണടിച്ച് അവളെ വായിലിട്ട് കൊടുക്കുന്ന് പറഞ്ഞു. അവളോട് പൂത്തിച്ചവിടെ മമ്മൂട്ടി ഇതൊന്നും മിണ്ടാത്തേ.
ഞാനേ മെസ്സേജിങ്ങിലായിരുന്നു.
എടാ പാബ്ലോ എടാ എന്നാ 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 പാബ്ലോ എന്നാ
ആ അതാണ് കുത്തണ സൗണ്ട്. എന്താ ഉണ്ണി
സ്കാറിലുണ്ട്. ഈ ജംഗ്ഷൻ, ഈ ജംഗ്ഷനാണ് അടി കേട്ട്.
എവിടെയാണ് അടി? ഏത് ഇതാ
ഈ ജംഗ്ഷൻ, ഈ കാണുന്ന ജംഗ്ഷൻ. പക്ഷെ ഒറ്റ ഒന്ന് പെട്ടിയായില്ല കേട്ടോ.
Watch out!
ഒറ്റ ഒന്നിന്റെ പേര് തെളിഞ്ഞില്ലേ.
ഒരു എവിടെ ഒറ്റ കാണാനില്ലല്ലോ.
ഒരു പെട്ടി കിടപ്പുണ്ടല്ലോ ഇവിടെ.
പെട്ടിണ്ടോ
Marked a location.
ഇവിടെ? ഇവിടെ ആളുണ്ട് എന്തായാലും.
തന്നെ എത്താവോ?
നല്ല അടി അവിടെ കഴിഞ്ഞപ്പോ. ടിങ്ക ഏതായാലും വാ വലി. അവിടെ തിരിഞ്ഞു കളിക്കല്ലോ, വാ വലി. കാണുന്നില്ല ആര്. വരുമ്പോ വരട്ടെ.
അയ്യോ നീ പോയി വാണടിച്ചോട്ടാ. രാത്രി പന്ത്രണ്ട് മണി വാണടിച്ചിട്ട് കിടന്ന് ഉറങ്ങിക്കോടാ.
ആയിരുന്നാടാ അടി വന്ന്, ആയിരുന്നാടാ അടി വന്ന് അടിങ്ക.
രണ്ടെണ്ണം വീട്ടിന്റെ മുകളിൽ അണ്ടിയും
ഈ വീടിന്റെ ടോപ്പില്.
Watch out!
പിടിച്ചിരിക്കുന്നുണ്ട്.
Watch out!
ഏ മക്കളത് നഷ്ടായിക്കല്ലോ നിങ്ങക്ക്.
Marked a location.
Mark the location.
Help!
ആ
ആയിരുന്നു
വാടാ വാടാ വാടാ. ആ അടിപൊളി. എടാ എന്നെ നോക്കട്ടെ, എന്നെ നോക്കട്ടെ, എന്നെ തീർക്കാൻ വരെ. എന്നെ നോക്കണേ, എന്നെ നോക്കണേ, എന്നെ തീർക്കാൻ വരെ. എന്നെ എന്റെ മുകളിൽ ഇറങ്ങിയിട്ടോ അടി ഉറപ്പായിട്ട് കിട്ടും.
ഈ കവറിന്റെ പുറത്താണ് അവൻ.
ഇല്ലടാ എന്നെ അടിക്കാൻ വരണ്ടടാ, നോക്കടാ.
എടാ അവനെ കാണില്ലടാ അവിടുന്ന് അങ്ങോട്ട്.
കിട്ടിയാ? എടാ ഇതിന്റെ
Watch out!
ഇല്ലല്ല, അവനല്ല,
മുകളിലടാ, ഇതിന്റെ മുകളിലടാ,
Watch out! Marked a location.
വേറെ എവിടെ അടി കിട്ടിയല്ലോ.
ഈ പാറയുടെ മുകളിലുണ്ടടാ.
Watch out! Watch out!
അവനില്ല, അവനെ ഞാൻ ഇവിടുന്ന് നോക്കിയിട്ട് കാണില്ല. അവൻ ഏതൊരു റിഡ്ജ് എടുത്ത് കിടക്കുക.
ദേ ദേ ഇവിടെ വന്നു, ഇവിടെ വന്നു, ഇവിടെ വന്നു, ഇവിടെ വന്നു.
Watch out! Watch out!
ആ പാറ ഡിങ്ങ, ദേ ആ പാറ.
മമ്മൂട്ടിയാ മമ്മൂട്ടിയാ അന്റെ അടുത്ത ടീം വന്നിക്കണം മമ്മൂട്ടിയാ.
കിട്ടൂല അച്ഛനെ.
Please recall me.
Please recall me.
ഉറക്കടാ ഡിങ്ങോനെ. കിട്ടിയടാ ഡിങ്ങോനെ.
ഡിങ്ക ഒരുത്ത റീകോൾ ചെയ്യാൻ പോയിണ്. ഇവലെ ടീമിൽ ഒരുത്ത റീകോൾ ചെയ്യാൻ പോയിണ്.
I'm recalling a teammate.
I'm recalling a teammate.
Thanks.
Thanks.
അത് ആ പാറിന്റെ കവറിൽ വണ്ടിയായിട്ട് വരികയാണെങ്കിൽ ഞാൻ വരാം കൂടെ അടിക്കുക. വാ, ഒരാൾ വരുമോ വണ്ടിയായിട്ട്?
ഞാൻ ബാക്കിലല്ല.
ആ റീകോൾ ചെയ്യാൻ വിടരുത്. എടാ ആരും ഇല്ലല്ലോ, ആർക്കും ജീവനും ഇല്ല.
എൻ്റെ മുമ്പിൽ നല്ല പാമ്പും പൈതാരിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ മരത്തിന്റെ കവറിൽ ഞാൻ ഒരുത്തനെ നോക്കിട്ട് വെച്ചിക്കണേ.
Marked a location.
മുപ്പത്താറ് സെക്കൻഡ് കൊണ്ട് തോന്നുന്നു.
മയില് മുന്നൂറ് മീറ്ററാ.
നോക്കോട്ട ഉണ്ടായി കിടക്കണേ.
ഏ ആരാടാ? മമ്മൂട്ടിയാ. മനുഷ്യൻ പേടിച്ചു പോയി.
അടിച്ചു. ഇവിടെ ആരെയും കാണണ്ട.
ഓടറാ, സോണിക്ക് ഓടിക്കോ.
ഇപ്പോഴാ ഒരു എക്സ്റ്റൻഡഡ് മേ കിട്ടണം. അറിയാം നിനക്ക്?
നല്ല ലാഭമുണ്ട്. ഇവിടെ റീകോൾ എടുത്തിറങ്ങണം അവിടെ ആ ഭാഗത്തേക്ക്.
Watch out! Watch out!
ആയിരുന്നാ എനിക്ക് വന്ന് നിന്റെ മുമ്പിൽ മമ്മൂട്ടിയാ അറിയിക്കോളാ ഇറങ്ങണോനടി.
ഡാ ഒരുത്തൻ മമ്മൂട്ടിയുടെ മുമ്പില്.
Watch out! Watch out!
Mammootty ഇതല്ല, ആ അതന്നെ അതന്നെ. ഇനിയുണ്ട് ഇനിയുണ്ട്. ഇതിപ്പോ അടിച്ച് തീർത്താ. ഇത് മറ്റോലാ മമ്മൂട്ടി. ഇനിയടാ.
ഇനി ഈ അവിടത്തെ ഈ ബ്രോക്കർമാരുടെ ബാക്കിലുണ്ട്.
Watch out! Watch out!
ആ ഈ അടക്ക് ഞാൻ ഒന്ന് ഫ്ലാങ്ക് ഇട്ട് തരാം. ഓനെ കേറാൻ വിടല്ലേ
Watch out! Watch out!
മമ്മൂട്ടിയാ. സോറിയടാ.
അല്ല അത് കുഴപ്പമില്ല, ഞാൻ എനിക്ക് ഇവിടുന്ന് റെഡി വന്നു.
Watch out! Watch out!
ഈ കല്ലിന്റെ പുറകില്
Watch out! Watch out!
ഞാൻ കണ്ട് ഓന്റെ ഹെൽമെറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്.
ഓ, നല്ല അടി
എടാ ഓനൊന്ന് അടിച്ചു കൊടുക്കാൻ പറ്റിയ അവന് സോണിൽ കയറടാ മമ്മൂട്ടിക്ക്.
എനിക്കടി
ഒന്ന് അടിച്ചു കൊടുക്കാൻ നോക്ക് ബാബുല അവിടെ.
ഉം.
വൈപ്പാണോ?
അവനടിച്ചു.
ഇനി അവൻ കേറി വരില്ല.
അല്ലല്ല, അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്.
ഇനിയുണ്ട്.
ഉം.
എടാ ആമോ തീർന്നടാ മലര്. പാബ്ലോ സപ്പോർട്ട് ചെയ്യാൻ ആമോ പോലും ഇല്ല കേട്ടോ. കണ്ണില് ആടെ ഇനിയുണ്ട്, ഇനിയുണ്ട്,
അടിച്ചു അടിച്ചു.
ആടെ ഇനിയുണ്ട്, ആടെ ഇനിയുണ്ട്. ആ സോണിൽ വീണ്. ഏ മമ്മൂട്ടിയാ വീണ്.
എടാ മോളിൽ നിർത്തി ഇറങ്ങി വരുന്നുണ്ട് അവനെ നോക്കിയേ. എന്റെ പിൻ ഈ സൈഡിൽ കൂടെ.
അവിടെ എന്റെ ആമോ അല്ല, ഞാൻ ആമോ വാങ്ങട്ടെ ആദ്യം.
Watch out! Watch out!
ഒരു മിനിറ്റ്. അവിടെ കിടന്ന് നെയ്വട ഉണ്ടാക്കണം നാറി.
പുള്ളിപ്പുള്ളി പുള്ളിപ്പുള്ളി.
ഇനി ഒരുത്തനൂടെ ഉണ്ടല്ലോ അവിടെ അവിടെ അവിടെ. അത് ശരി, ഇവിടെ ഇനി
Awesome.
Awesome.
We are number one.
We are number one.
Effect ഒക്കെ കൊള്ളാം.